വടക്കേ മലബാറിൽ ഏറെ പ്രചാരത്തിലുള്ള ഒന്നാണ് മാപ്പിള രാമായണം. രാമായണ കഥകൾ മാപ്പിളപ്പാട്ടിന്റെ ഈണത്തിൽ പാടുന്നതാണ് ഇത്. മതസൗഹാർദ്ദത്തിന്റെ ഏടുകൂടിയാണ് മാപ്പിള രാമായണം. മുൻ folklore academy chairman professor B Muhammad Ahmed ഇതിനെക്കുറിച്ച് പുസ്തകവും എഴുതിയിട്ടുണ്ട്. കർക്കിടകത്തിലെ മാപ്പിള രാമായണ വിശേഷങ്ങൾ ഇങ്ങനെ.
മുൻ folklore academy chairman professor B Muhammad അഹമ്മദിന്റെ മാപ്പിള തെയ്യങ്ങളും മാപ്പിള രാമായണവും എന്ന പുസ്തകത്തിൽ പറയുന്നത് പോലെ തന്നെ കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന് മുതൽക്കൂട്ട് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു കൃതിയാണ് മാപ്പിള രാമായണം. നാടൻപാട്ട് കുലപതികളിൽ ഒരാളായ ടി എച്ച് കുഞ്ഞിരാമൻ നമ്പ്യാർ കാണാപ്പാഠമായി ചൊല്ലി നടന്ന മാപ്പിള രാമായണത്തെ പുറം ലോകത്തെ പരിചയപ്പെടുത്തിയത് ഡോക്ടർ എം എൻ കാരശ്ശേരിയാണെന്ന് പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് പറയുന്നു. ഇശലുകൾ എന്നറിയപ്പെടുന്ന മാപ്പിളപ്പാട്ടിന്റെ പലതരം ഈണങ്ങളിലാണ് ഈ പാട്ടുകൾ കിട്ടിയിട്ടുള്ളത്. രാമായണ കഥാസന്ദർഭങ്ങളാണ് ഇതിന്റെ പ്രമേയം. രാവണനെ പാതാളത്തിൽ സുൽത്താൻ എന്നും സഹോദരി ശൂർപ്പണഖയെ ബീബി എന്നിങ്ങനെയാണ് ഇതിൽ വിളിച്ചിരിക്കുന്നത്.
കർക്കിടകം എന്നത് രാമായണ മാസമാണ്, പുണ്യമാസം. ഈ മാസത്തിൽ മാപ്പിള രാമായണം ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. വടക്കൻ കേരളത്തിൽ ഏറെ പ്രചാരത്തിലുള്ളതാണ് ഈ മാപ്പിള രാമായണം. ഏറെ പേർക്ക് അറിയാമായിരിക്കും. എങ്കിലും മാപ്പിള രാമായണത്തെക്കുറിച്ച് പറഞ്ഞു തരാനായിട്ട് മുൻ folklore academy chairman professor B Muhammad Ahmed നമ്മുടെ കൂടെയുണ്ട്. നമുക്കെന്തായാലും മാപ്പിള രാമായണത്തെക്കുറിച്ചും അത് വന്ന വഴികളെക്കുറിച്ചും ഇപ്പോഴുള്ള അതിൻ്റെ ഒരു സംഭവങ്ങളൊക്കെ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം.
ഹിന്ദുസ്ഥാനി സംഗീതം ഗസലുകളിലൂടെ പ്രവഹിക്കുമ്പോൾ ആ ഗസ് ഗസൽ കേൾക്കുന്നതിന് ഇന്ന് നമ്മുടെ മനസ്സ് സന്നദ്ധമാണ് എന്ന് നമുക്കറിയാം. ഈ ഗസലും വാസ്തവത്തിൽ ഈ മുസ്ലിം പാരമ്പര്യത്തിൻ്റെ മറ്റൊരു പ്രകടനമായിട്ടാണ് വരുന്നത്. അങ്ങനെ ഈ നിരവധി ഇശലുകൾ അതേപോലെ തന്നെ പിന്നെ ചേർന്നുകൊണ്ടാണ്, ഇശലുകൾ ചേർന്നുകൊണ്ടാണ് ഒരു മാപ്പിളപ്പാട്ട് സൃഷ്ടിക്കപ്പെടുന്നത് കേട്ടോ. അതിനൊരുപാട് കൈവഴികളുണ്ട്. ഇപ്പം മാപ്പിളപ്പാട്ടിൻ്റെ പിന്നെ ശബ്ദഭംഗി, ഈണം, കമ്പി, കഴുത്ത്, വാൽക്കമ്പി തുടങ്ങിയ ഒരുപാട് സങ്കേതങ്ങൾ അതിനുണ്ട്. അതിലൂടെ ഈ മാപ്പിള രാമായണവും വിരിഞ്ഞു വരികയാണ് ചെയ്യുന്നത്. കണ്ടതല്ലേ നമ്മളീ രാമായണം കഥപ്പാട്ട്, പണ്ട് താടിക്കാരൻ ഔലിയ പാടി വന്നൊരു പാട്ട്, കണ്ടതല്ലേ നമ്മളീ രാമായണം കഥ പാട്ട്, കർക്കിടകം കാത്ത് കാത്ത് കുത്തിയിരിക്കും പാട്ട്, മൂന്ന് പെണ്ണിനെ ദശരഥൻ നിക്കാഹ് ചെയ്ത പാട്ട്.
ശൂർപ്പണഖയുടെ പുറപ്പാട്, പ്രണയാഭ്യർത്ഥന, രാവണന്റെ അശോകവന പ്രവേശം, ഹനുമാന്റെ ലങ്കാപ്രവേശം തുടങ്ങിയവയെല്ലാം ഈ മാപ്പിള കൃതിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഇവിടെ മാപ്പിള രാമായണത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രസിദ്ധമായ കാര്യം എന്ന് പറയുന്നത് മാപ്പിള രാമായണത്തിൻ്റെ രാമായണത്തിൽ രാമൻ ജനിച്ചത് മുതൽ രാമൻ്റെ ജീവിതാവസാനം വരെയുള്ള മുഴുവൻ ഭാഗങ്ങളും മാപ്പിള രാമായണത്തിലുണ്ട്.
രാമായണത്തിലെ ഓരോ ഭാഗവും മാപ്പിളപ്പാട്ടിന്റെ ഈണത്തിൽ പറയുന്നതിനാണ് മാപ്പിള രാമായണം എന്ന് പറയുന്നത്. നമുക്ക് മാഷ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. മാഷിന്റെ തന്നെ പുസ്തകമുണ്ട് മാപ്പിള തെയ്യങ്ങളും മാപ്പിള രാമായണങ്ങളും എന്നുള്ളത്. അതെല്ലാം വായിച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് അറിവ് ലഭിക്കുന്നതുമാണ്. എന്തായാലും ഇക്കാലത്ത് മാപ്പിള രാമായണം ഏറെ പ്രാധാന്യം അർഹിക്കുന്നുമുണ്ട്. ക്യാമറാമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannur vision.